റഷ്യ-യുക്രൈൻ യുദ്ധത്തിന് ഉടൻ അവസാനമാകുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി സംസാരിച്ചാൽ പ്രധാനമായ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇത് സംബന്ധിച്ച് റഷ്യയുമായി ഗൗരവമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തു. ജനുവരി ഇരുപതിന് അധികാരമേറ്റ ട്രംപ് യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ച ചെയ്യാൻ എത്രയും വേഗം റഷ്യൻ പ്രസിഡന്റുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ നിന്നുള്ള വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് ക്രെംലിൻ അറിയിക്കുകയും ചെയ്തു. റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയും അമേരിക്കയും മുൻകൈയെടുക്കണം. മാത്രമല്ല, യുദ്ധം നിർത്തേണ്ടത് എല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. പുടിനുമായി സംസാരിച്ചിരുന്നോ അതോ ഒരു കോൾ ഷെഡ്യൂൾ ചെയ്തിരുന്നോ എന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ട്രംപ് മറുപടി പറഞ്ഞത്. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ലെന്നും രണ്ട് പ്രസിഡന്റുമാരും തമ്മിലുള്ള ഫോൺ കോൾ നിലവിൽ ആസൂത്രണം ചെയ്തിട്ടില്ലെന്നും റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ആശയവിനിമയങ്ങളും നിലവിൽ എംബസി തലത്തിൽ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ചർച്ച നടത്തുമെന്ന് ട്രംപ് പ്രതിജ്ഞയെടുക്കുകയും അത്തരമൊരു ഒത്തുതീർപ്പ് പരിഹരിക്കാൻ തന്റെ യുക്രൈൻ പ്രതിനിധിക്ക് നൂറ് ദിവസത്തെ സമയം നൽകുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ യുക്രൈൻ സ്ഥിരമായ നിഷ്പക്ഷത, സൈനികവൽക്കരണം എന്നിവയ്ക്ക് പ്രതിജ്ഞാബദ്ധരായാൽ മാത്രമേ ശത്രുത അവസാനിപ്പിക്കൂ എന്ന് റഷ്യ ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. റഷ്യയുമായുള്ള സംഘർഷം ഇനിയും തുടരുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന ഭയമാണ് യുക്രൈൻ ഇപ്പോൾ ഉള്ളത്. പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറാനാണ് യുക്രൈൻ സൈന്യം ശ്രമങ്ങൾ നടത്തുന്നത്. ഫ്രഞ്ച് പരിശീലനം ലഭിച്ച യുക്രൈൻ ബ്രിഗേഡിൽ നിന്ന് കൂട്ടക്കൊലപാതകങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പുതുതായി സൈന്യത്തിൽ ചേരുന്നവർക്ക് ജീവൻ നഷ്ടമാകുമോ എന്ന വലിയ ഭയമാണിപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇതിനെ സാധൂകരിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും വ്യാപകമായി പ്രചരിച്ചിരുന്നു. നിങ്ങൾ സൈന്യത്തിൽ ചേരുകയാണെങ്കിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ മരിക്കുമെന്ന സന്ദേശം യുക്രൈനിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതിനാൽ പലരും സേനയിൽ ചേരാൻ മടിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. യുക്രൈനിലെ സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഈ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ പേർ സൈന്യത്തിലേക്ക് വരുന്നതായി ചെയ്യേണ്ട നടപടികളെക്കുറിച്ച് യുക്രൈൻ പാർലമെന്റ് കാര്യമായ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ദാവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സെലൻസ്കി സമാധാന കരാർ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ കുറഞ്ഞത് ഇരുപതിനായിരം സഖ്യകക്ഷികളെങ്കിലും ആവശ്യമായി വരുമെന്ന നിർദ്ദേശമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യത്തെ യുക്രൈൻ വിന്യസിച്ചാൽ റഷ്യയിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടായേക്കുമെന്ന് നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ വലിയ ഭയമാണുള്ളത്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇത്തരമൊരു അപകടകരമായ നടപടിക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നാറ്റോ രാജ്യങ്ങൾ തങ്ങളുടെ സൈനികരെ യുക്രൈനിൽ വിന്യസിപ്പിച്ചാൽ ആഗോള ദുരന്തത്തിന് ഇടയാക്കുമെന്നായിരുന്നു പുടിൻ പറയുന്നത്. പാശ്ചാത്യ സൈനികർക്ക് യുദ്ധക്കളത്തിലെ സ്ഥിതിഗതികൾ മാറ്റാൻ കഴിയുമെന്ന ആശങ്കയും പുടിൻ തള്ളിക്കളഞ്ഞു.